News sixteen Kerala.
സൗദിയിൽനിയമലംഘനങ്ങളിൽ ഇരുപത്തിയൊന്നായിരത്തിലധികം പ്രവാസികൾ അറസ്റ്റിൽ, പരിശോധന തുടരുമെന്ന് സൗദി. സൗദി അറേബ്യയിൽ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ ഇരുപത്തിയൊന്നായിരത്തിലധികം പ്രവാസികൾ അറസ്റ്റിൽ. നിയമലംഘകരെ കണ്ടെത്തുന്നതിനായി പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സൗദിയിൽ നിയമലംഘകരായ പ്രവാസികളുടെ എണ്ണം വർദ്ധിക്കുന്നതായാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് രാജ്യവ്യാപകമായി പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ആഭ്യന്തര മന്ത്രാലയം നടത്തിയ പരിശോധനയിൽ ഒരാഴ്ചക്കുള്ളിൽ മാത്രം ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പ്രവാസികളാണ് പിടിയിലായത്. മതിയായ താമസരേഖകളില്ലാതെ രാജ്യത്ത് കഴിഞ്ഞിരുന്നവരാണ് ഇതിലേറെയും. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് പേരാണ് താമസ നിയമലംഘനങ്ങളുടെ പേരിൽ അറസ്റ്റിലായത്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരെയും സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ച നിരവധി പ്രവാസികളും പിടിയിലായിട്ടുണ്ട്. നിയമലംഘകരെ കണ്ടെത്തുന്നതിനായി പരിശോധന കൂടുതൽ ശക്തമാക്കാനാണ് തീരുമാനം. അനധികൃത താമസക്കാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് ഗുരുതരമായ കുറ്റമാണെന്ന് ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. പതിനഞ്ച് വർഷം വരെ തടവും ഒരു മില്യൺ ദിനാർ വരെ പിഴയുമാണ് ഇത്തരക്കാരെ കാത്തിരിക്കുന്നത്. ഇതിനു പുറമെ വാഹനങ്ങളും സ്വത്തും കണ്ടുകെട്ടുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നിയമലംഘകരെ കുറിച്ച് വിവരം ലഭിക്കുന്നവർ ടോൾ ഫ്രീ നമ്പർ വഴി ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.